നമസ്കാരം. കോഴിക്കോട് വടകരയിൽ 26 കിലോ സ്വർണവുമായി ബാങ്ക് മാനേജർ മുങ്ങി. Bank of Maharashtra Vadakara ശാഖ മാനേജർ മദ ജയകുമാറാണ് മുങ്ങിയത്. കഴിഞ്ഞ 3 വർഷമായിട്ട് ഇയാളാണ് ഇവിടുത്തെ മാനേജർ. 17 കോടിയോളം രൂപയിൽ പരം വില വരുന്ന സ്വർണവുമായിട്ടാണ് ഇയാൾ മുങ്ങിയത്. തമിഴ്നാട് സ്വദേശിയാണ്. 26,244.20 ഗ്രാം സ്വർണത്തിന് പകരം മുക്കുപണ്ടം പകരം വെച്ച് 17,20,35,717 രൂപ തട്ടിയെടുത്തുവെന്നാണ് കേസ്. 17 കോടി രൂപയുടെ തട്ടിപ്പ് ബാങ്ക് മാനേജറുടെ സ്ഥലമാറ്റത്തോടെയാണ് പുറത്തായത്. 2021-ൽ ഇവിടെ ചാർജ് എടുത്ത മത ജയകുമാറിനെ കഴിഞ്ഞ ജൂലൈയിൽ പാലാരിവട്ടം ശാഖയിലേക്ക് സ്ഥലം മാറ്റിയിരുന്നു. എന്നാൽ ഇവിടെ ചാർജ് എടുത്തില്ല. vadakara ശാഖയിലെ റീ അപ്രൈസൽ നടപടിയിലാണ് ക്രമക്കേട് മനസ്സിലായത്. 2021 ജൂൺ 13 മുതൽ 2024 ജൂലൈ 6 വരെ 42 അക്കൗണ്ടുകളിലാണ് തട്ടിപ്പ് നടത്തിയതെന്നും തെളിഞ്ഞു. ഇപ്പോഴത്തെ മാനേജർ ഈസ്റ്റ് പള്ളൂർ റുക്സാന വില്ലയിൽ ഇർഷാദിന്റെ പരാതിയിലാണ് vadakara പോലീസ് കേസെടുത്തത്. ബാങ്കിൽ പണയം വെച്ച സ്വർണ്ണ ഉരുപ്പടികൾക്ക് പകരം മുക്കുപണ്ടം വെച്ചായിരുന്നു തട്ടിപ്പ്. 26 കിലോയുടെ മുക്കുപണ്ടങ്ങളാണ് ബാങ്കിൽ നിന്നും കണ്ടെത്തിയത്. ഇത്രയും അളവിൽ പണയം വെച്ച സ്വർണ്ണ ഉരുപ്പടികളാണ് നഷ്ടമായത്. തട്ടിപ്പിന് പിന്നിൽ ഇയാൾ മാത്രമല്ലെന്നാണ് സൂചന. ബാങ്കിലെ മറ്റു ജീവനക്കാരിലേക്കും സംശയം നീളുന്നുണ്ട്. മധു ജയകുമാറിനെ പാലാരിവട്ടത്തേക്ക് സ്ഥലം മാറ്റിയെങ്കിലും അവിടെ ചുമതല ഏറ്റെടുത്തിരുന്നില്ല. തട്ടിപ്പ് പുറത്തായെന്ന് സൂചന ലഭിച്ചതോടെ മുങ്ങുകയായിരുന്നു. ബാങ്ക് മാനേജർ ഇർഷാദ് നൽകിയ പരാതിയിൽ vadakara പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. തട്ടിപ്പിൽ ബാങ്കിലെ മറ്റുള്ളവർക്കും പങ്കുള്ളതായിട്ടാണ് പോലീസ് കരുതുന്നത്. മറ്റു ജീവനക്കാരെയും ഉടൻ ചോദ്യം ചെയ്യും. കേസുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ ബാങ്ക് അധികൃതർ തയ്യാറായിട്ടില്ല.